ബിഷപ്പ് നോബിൾ ഫിലിപ്പ് എന്ന പേര് പലർക്കും അറിയാവുന്നതായിരിക്കും. രേണു സുധിയുടെ കുടുംബത്തിന് വീട് വെക്കാൻ സ്ഥലം നൽകിയ വ്യക്തിയാണ് ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. എന്നാൽ ഇതിൻ്റെ പേരിൽ താനിപ്പോൾ ഒരുപാട് അനുഭവിക്കുന്നു എന്ന് അടുത്തിടെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ വീണ്ടും രേണു സുധിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് അദ്ദേഹം. രേണു സുധി ബിഗ് ബോസിൽ പോയതിനു ശേഷം തനിക്ക് വലിയ ഭീഷണിയാണ് രേണുവിൻ്റെ ആർമിയിൽ നിന്നും നേരിടേണ്ടി വരുന്നതെന്ന് ബിഷപ്പ് പറയുന്നു. തനിക്ക് പരിചയം പോലും ഇല്ലാത്ത ചില ആളുകൾ വീടിന് മുന്നിലെത്തി തന്നെ ഭീഷണിപ്പെടുത്തുകയാണെന്നും അദ്ദേഹം ആരോപിക്കുന്നു. The final ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ബിഷപ്പിൻ്റെ ഈ പ്രതികരണമുണ്ടായത്. അടുത്ത ദിവസങ്ങളിൽ കടുത്ത സൈബർ ബുള്ളിങ്ങാണ് നേരിടുന്നത്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപായി രേണുസുധി റെക്കോർഡ് ചെയ്തു വച്ച വീഡിയോയിൽ അവർ പറയുകയുണ്ടായി, ആ കുപ്പായത്തെ ബഹുമാനിച്ച് കൂടുതലൊന്നും പറയുന്നില്ല എന്ന്. എന്നാൽ താൻ ചെയ്ത തെറ്റ് എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പൊങ്ങന്താനത്ത് ഉമ്മൻചാണ്ടി കോളനിയിൽ ഒരു വാടക വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്ന ഒരു സാധു കുടുംബത്തെ സഹായിക്കുകയാണ് താൻ ചെയ്തത്. എൻ്റെ സഹായം കാരണം വളരെ മനോഹരമായൊരു വീട് KSDC എന്ന കൂട്ടായ്മ രേണുസുധിക്ക് വെച്ച് കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷം വലിയ പ്രശ്നങ്ങളാണ് ഉണ്ടായത്. സമൂഹത്തിൽ ആദരണീയരായി മര്യാദക്ക് ജീവിക്കുന്ന പലരെയും വലിച്ചു കീറാനായി എറിഞ്ഞു കൊടുക്കുകയാണ് രേണുസുധി ചെയ്യുന്നത്. എനിക്ക് പണമായി കൊടുക്കാനൊന്നുമില്ല, എൻ്റെ കുടുംബസ്വത്താണ് ഞാൻ അവർക്ക് കൊടുത്തത്. എൻ്റെ കുടുംബസ്വത്തിനെക്കുറിച്ച് എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം അവരൊരു അഭിമുഖത്തിൽ പറഞ്ഞത്. എൻ്റെ കുടുംബകാര്യത്തിൽ ഇടപെടാൻ എന്ത് യോഗ്യതയാണ് അവർക്കുള്ളത്? ഉപകാരം ചെയ്തവരെ കീറിമുറിക്കാനാണ് തീരുമാനമെങ്കിൽ നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകും. മജിസ്ട്രേറ്റിനെ നേരിട്ട് കണ്ട് മൊഴിയും നൽകും. തങ്കച്ചൻ്റെ പേരിലും രേണുസുധിയുടെ പേരിലും മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യലേ ഇനി എൻ്റെ മുന്നിൽ മാർഗമുള്ളൂ. ആരെങ്കിലും രേണുവിനെ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 2 വട്ടം നിങ്ങൾ ആലോചിക്കണം. രേണു ബിഗ് ബോസിലേക്ക് പോയതിന് ശേഷം എൻ്റെ ജീവന് ഭീഷണി നേരിട്ടു. ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ വീടിന് മുന്നിൽ വന്ന് ചിലർ എൻ്റെ വീടിൻ്റെ ഫോട്ടോ എടുക്കുന്നു, ബുള്ളറ്റിലൊക്കെ വന്ന് എന്നെ പേടിപ്പിച്ചു പോകുന്നു. രേണുസുധിയുടെ ആർമി ഇന്റർനാഷണൽ കോൾ വിളിച്ച് തെറി വിളിക്കുകയാണ്. ബിഷപ്പിൻ്റെ വായ മൂടി വെക്കണമെന്നാണ് അവർ പറയുന്നത്. എൻ്റെ പൂർവികർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൻ്റെ കുടുംബസ്വത്തിലാണ് ഞാൻ കഴിയുന്നത്. പിന്നെ എന്തിന് ഞാൻ വായ അടച്ചു വെക്കണം? ഞാനൊരു സുറിയാനി കുടുംബത്തിലാണ് ജനിച്ചത്. രേണുസുധിയുടെ സഭ ഏതാണെന്ന് നിങ്ങൾ പോയി അവരോട് തന്നെ അന്വേഷിക്കണം. എൻ്റെ കുടുംബത്തിൽ നിന്നും രേണുസുധിയെ ആരും വിവാഹം കഴിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ബന്ധവും അവരുമായി ഇല്ല. പിന്നെന്തിന് അവർ എന്നെ അവഹേളിക്കണം? ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നാൽ അവർ നിരവധി അഭിമുഖങ്ങൾ കൊടുക്കും. അതിൽ എൻ്റെ പേര് പറഞ്ഞാൽ തീർച്ചയായും മാനനഷ്ട കേസ് കൊടുക്കും. രേണുസുധിക്ക് ഭയങ്കര PR ആണ്. എന്തിനും തയ്യാറെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് രേണു. ആജാനുബാഹുക്കളായ മനുഷ്യരാണ് എൻ്റെ വീടിന് മുന്നിൽ വന്നതെന്ന് എന്നെ ഭീഷണിപ്പെടുത്തുന്നതെന്നും ബിഷപ്പ് പറയുന്നു. നേരത്തെ രേണുവിൻ്റെ വീട് പണിയാൻ സ്ഥലം കൊടുത്തപ്പോഴും ബിഷപ്പിനെതിരെ ആരോപണങ്ങളുണ്ടായിരുന്നു. ബിഷപ്പിൻ്റെ സ്ഥലങ്ങൾ വിറ്റുപോകാനായി കൊല്ലം സുധിയുടെ പേരിനെയും കുടുംബത്തെയും മാർക്കറ്റ് ചെയ്തു എന്നായിരുന്നു ആരോപണം. സൂപ്പർ താരങ്ങളായിരുന്നു അവിടെ കഴിഞ്ഞിരുന്നെങ്കിൽ ആ സ്ഥലത്തിന് സമീപം വീട് വെക്കാൻ ചോദിച്ച് പലരും വന്നേനെ. എന്നാൽ കൊല്ലം സുധിയുടെയും രേണു സുധിയുടെയും വീടിന് സമീപത്ത് സ്ഥലം വേണമെന്നാവശ്യപ്പെട്ട് ആരും തന്നെ സമീപിച്ചിട്ടില്ല എന്നാണ് ബിഷപ്പ് പറയുന്നത്.
ഇവരുടെ വീടിന് സമീപം വീട് വെക്കാൻ ആരും തന്നെ വരില്ലെന്ന് സോഷ്യൽ മീഡിയ കാണുന്നവർക്ക് മനസ്സിലാകും. സെന്റിന് 4 ലക്ഷം രൂപ വെച്ച് 28 ലക്ഷം രൂപ വില വരും രേണുവിന് നൽകിയ സ്ഥലത്തിന്. അവരിവിടേക്ക് വന്നിട്ട് ഒരു വർഷമായി കാണും. എന്നാൽ ആ വീട്ടിലൊരു 10 ദിവസം താമസിച്ച് കാണില്ല എന്നും ബിഷപ്പ് പറയുന്നു. എന്തായാലും വല്ലാത്ത രീതിയിലൊരു വളർച്ചയാണ് രേണു സുധിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്ഥലം തന്ന ബിഷപ്പിനെയും വീട് പണിത് കൊടുത്ത ഫിറോസിനെയും ഒക്കെ ഭീഷണിപ്പെടുത്താൻ തക്ക നിലയിലേക്ക് രേണു സുധി വളർന്നിരിക്കുന്നു. ബിഗ് ബോസിൽ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ട രജിത് ആർമിയെയും റോബിൻ ആർമിയെയും കടത്തിവെട്ടുന്ന അഭ്യാസങ്ങളാകും ഇനി രേണു സുധി ആർമി നടത്താൻ പോകുന്നത്.